മികച്ച ക്യാപ്റ്റനാകുക എന്നത് അത്ര നിസ്സാരമായ ഒന്നല്ല. ടീമിലെ 15 പേരുമായി നല്ല ബന്ധത്തിലും അതുപോലെ മികച്ച ഡിസിഷൻ മേക്കിംഗ് സ്കില്ലും ഒരു ക്യാപ്റ്റന് വേണം. ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് അത്തരത്തിലുള്ള കഴിവുകളുള്ള ഒന്നിൽ കൂടുതൽ നായകന്മാരെ നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. ലോക ക്രിക്കറ്റിന് മുന്നിൽ ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ വേറിട്ട് നിൽക്കുന്നതിന്റെ ഒരു കാരണം അത് തന്നെയാണ്. 2026 ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസൺ തുടങ്ങാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. അതിനു മുന്നോടിയായി ഇന്ത്യൻ ടീമിന് ലോകകപ്പ് നേരിടാനുമുണ്ട്. എന്നാൽ ഈ സമയം ഏറ്റവും മികച്ച ക്യാപ്റ്റൻ ആരെന്ന് വെളിപ്പെടുത്തുകയാണ് ഇന്ത്യൻ സ്പിന്നർ യുസ്വേന്ദ്ര ചഹൽ. IPL-ൽ ചഹൽ നിലവിൽ പഞ്ചാബ് കിങ്സിലാണ്. പഞ്ചാബ് കിങ്സിന് മുൻപ് രാജസ്ഥാൻ റോയൽസിലും അതിനു മുൻപ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ 3 മികച്ച ക്യാപ്റ്റൻസി ക്വാളിറ്റിയുള്ള നായകന്മാരോടൊപ്പം കളിക്കാൻ ചഹലിന് സാധിച്ചിട്ടുണ്ട്. RCBയിൽ തുടരുമ്പോൾ വിരാട് കോഹ്ലിയുടെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ ചഹൽ കളിച്ചിട്ടുണ്ട്. കോഹ്ലി ഇന്ത്യൻ നായകൻ ആയപ്പോഴും ചഹൽ ടീമിലുണ്ടായിരുന്നു. മാത്രവുമല്ല, ഇരുവരും തമ്മിൽ മികച്ച കെമിസ്ട്രിയുമുണ്ട്. അത് മൈതാനത്ത് പലപ്പോഴും നമ്മൾ കണ്ടതുമാണ്. എന്നാൽ കോഹ്ലിക്കല്ല ചഹൽ മികച്ച ക്യാപ്റ്റൻ എന്ന പട്ടം കൊടുത്തത്. അത് മലയാളികളുടെ പ്രിയതാരം സഞ്ജു സാംസണിനെയാണ്. താൻ കളിച്ചിട്ടുള്ള ടീമുകൾ എടുത്താൽ ഏറ്റവും നല്ല ക്യാപ്റ്റൻ സഞ്ജുവാണെന്നും ഡെത്ത് ഓവറുകളിൽ പോലും തന്നെ ഉപയോഗിക്കാനുള്ള ധൈര്യം സഞ്ജു കാണിച്ചതായും ചഹൽ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ഇതോടെ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി മികവുകൾ വീണ്ടും ചർച്ചയായി തുടങ്ങി. സഞ്ജുവിന് കീഴിലാണ് ഞാൻ മികച്ചൊരു ബോളറായി മാറിയത്. മറ്റൊരു ക്യാപ്റ്റനും ഡെത്ത് ഓവറുകൾ എറിയാൻ സ്പിന്നർമാരെ ഉപയോഗിച്ചിട്ടുണ്ടാകില്ല. സഞ്ജു എന്നെ ശരിക്കും ഒരു ഡെത്ത് ഓവർ ബോളറാക്കി മാറ്റിയിട്ടുണ്ട്. ആ സമയത്താണ് എനിക്ക് ഡെത്ത് ഓവറുകളിൽ കൂടുതൽ വിക്കറ്റുകൾ ലഭിച്ചിട്ടുള്ളതും. സഞ്ജു ഒരിക്കലും നിങ്ങളെ ശല്യം ചെയ്യില്ല. നമുക്ക് തോന്നുന്ന രീതിയിൽ പന്തെറിയാൻ അനുവദിക്കും. അതാണ് അദ്ദേഹത്തിന്റെ ശൈലി എന്നാണ് ചഹൽ സഞ്ജുവിനെ കുറിച്ച് പറഞ്ഞത്. IPL-ൽ 2022 മുതൽ 2024 വരെ രാജസ്ഥാൻ റോയൽസിൽ സഞ്ജുവിന്റെ വിശ്വസ്ത ബോളറായിരുന്നു ചഹൽ. കഴിഞ്ഞ IPL-ൽ ശ്രേയസ് അയ്യർ നയിക്കുന്ന പഞ്ചാബ് കിങ്സിലാണ് ചഹൽ കളിച്ചത്. 2026 സീസണിലും പഞ്ചാബിന്റെ താരമായി ചഹൽ കളിക്കാനിറങ്ങും. എങ്കിലും സഞ്ജു തന്നെയാണ് മികച്ച നായകൻ എന്ന കാര്യത്തിൽ ചഹലിന് സംശയമില്ല. IPL-ലെ 3 സീസണുകളിൽ രാജസ്ഥാൻ റോയൽസിൽ കളിച്ച ചഹൽ 27, 21, 18 വിക്കറ്റുകൾ വീതമാണ് ഓരോ സീസണിലും നേടിയത്. 2025-ലെ മെഗാ ലേലത്തിന് മുൻപാണ് ചഹലിനെ രാജസ്ഥാൻ റിലീസ് ചെയ്തത്. എന്നാൽ ലേലത്തിൽ പഞ്ചാബ് കിങ്സ് 18 കോടി രൂപ നൽകി ചഹലിനെ സ്വന്തമാക്കി. അതേസമയം 2025 മിനി ലേലത്തിന് മുൻപ് രാജസ്ഥാൻ വിട്ട സഞ്ജു ചെന്നൈ സൂപ്പർ കിങ്സിലാണ് ഇനി കളിക്കുക. ക്യാപ്റ്റനായി തിളങ്ങാൻ സാധിക്കില്ലെങ്കിലും CSKയുടെ പ്രധാന താരമായി സഞ്ജു ഇതിനകം മാറിക്കഴിഞ്ഞു. സഞ്ജുവും ധോണിയും തമ്മിലുള്ള ഒരു അഭിമുഖവും ഏറെ വൈറലായിരുന്നു.